ഏതാ ലുക്ക് ഏതാ എക്സ്പ്രഷൻ ലുക്ക് ഏതാ പറയും. ഞാൻ പറയാ, കണ്ണട ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണോ അല്ലെങ്കിൽ കണ്ണട? പറയ് ഗൈസ്, പറയ് ഗൈസ്. ചോദിക്കുന്നതിനെങ്കിൽ ഉത്തരം പറഞ്ഞൂടെ എൻ്റെ viewers? Please reply, please answer my question. ലുക്കാണ് ഇജാല ഇവിടെ ലൈവിലുള്ള. ഓ my God, look ഏതിലാന്ന് ചോദിച്ചാ റംഷിദ മോളെ. കണ്ണട വെച്ചിട്ടാണ് കണ്ണട ഇല്ലാതെയാണ് ലുക്ക് എന്ന് വെച്ചിട്ട് ഫാൻസ് ഒരുപാട് വരുന്നോണ്ടേ ആരാധകർ കാണുമ്പോൾ ലുക്കായിരിക്കണ്ട, അതുകൊണ്ടാണ് ചോദിക്കണേ. കണ്ണട വെച്ചിട്ടാണ് കണ്ണട ഇല്ലാതാണോ? ഫുൾ ടൈം ഇതിൽ തന്നെയാണല്ലോ, ഫുൾ യൂട്യൂബിൽ തന്നെയാണല്ലോ, എപ്പോഴും ഓണാക്കിയാലും ഉണ്ടാവുമല്ലോ. ഓ my God, വേറെ ആരല്ലേ? Guys come on. നേരത്തെ ആറാൾക്കാരനെ ഇനി ഒറ്റ വരവും കുറച്ചു നേരം നിന്നിട്ടോ. ഒരു യുഗം ഞാൻ തപസിരുന്നു അന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുഖം. മുകളിൽ ലൈക്ക് ഉണ്ട് കേട്ടോ. ആൾക്കാർ വന്നിങ്ങ പോവല്ല, ഒന്ന് ലൈക്ക് അടിച്ചൊക്കെ പോട്ടോ. ഒരു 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 മിനിറ്റെങ്കിലൊക്കെ ഇതില് നിക്കാം. എന്താ റംസി, എന്ത് പരിപാടിയില്ല, ഒരു പരിപാടി ഇല്ലല്ലോ. ഇവിടെ നിന്നോ ആടെ ഓണാക്കിട്ടോ. ഏ ഏതാ പഴയ പാട്ട്? ഇനി വരുന്നില്ല. <laughs> പോര് പോര് പോര്. എൻ്റെ ആകെയുള്ള രണ്ട് വ്യൂസാണല്ലേ, അതിലൊന്ന് ഇജാണ്. ഇത് ഇങ്ങോട്ട് പോരണ്ടി, വെറുതെ അല്ലേ അവിടെ വന്ന് വന്ന് നിൽക്കണ്ടി. ഞാൻ ഇപ്പൊ ഏതോ ഒരു പാട്ട് വന്നു കഴിഞ്ഞല്ലോ. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്, അല്ലിമലർക്കിളി അയകാണ്, അയകുവിടർത്തും ചിരിയാണ്, എളിമയിലുള്ളൊരു മനമാണ്, ഇന്നൻ ഭാഗ്യവും അവളാണ്, എൻ്റെ മുഖപത്തിൻ എന്തിന് എൻ്റെ മുഖപത്തിനാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, എൻ്റെ സുന്ദരി മോളാണ്.
മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്, നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണേ. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ. ആ, മധുമാ ഒരു കാതിലോല ഞാൻ കണ്ടില്ല. നനനാ. ഒരു കാതിലോല ഞാൻ കണ്ടില്ല. ഒരു താലി. ഗൈസ്, മെസ്സേജ് അയക്കൂ ഗൈസ്. എനർജി പോകുന്നു, എനർജി പോകുന്നു. എനർജി അല്ലെങ്കിൽ നിങ്ങളെ ഇതിലുള്ള ആൾക്കാരാട്ടോ, നമ്മളെ കമൻറ്റുള്ള ആൾക്കാരാണ്, നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ കമന്റ് അയക്കേണ്ടത്. ടെക്സ്റ്റ് ആക്കൂ, ടെക്സ്റ്റ് ആക്കൂ, ടെക്സ്റ്റ് ആക്കൂ. ലൈറ്റിംഗ്.